എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും JN sweet ട്രീറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫ് ജെന്നിസൺ. നമ്മുടെ നാട്ടിലെ ബേക്കറികളിൽ പരമ്പരാഗതമായി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് മസാല കുക്കീസുകൾ. അത്തരത്തിൽ രുചികരമായ നല്ലൊരു മസാല കുക്കീസ് എങ്ങനെ തയ്യാറാക്കാമെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. ബട്ടർ അല്ലെങ്കിൽ മാർഗരിൻ 130 ഗ്രാം, പൊടിച്ച പഞ്ചസാര 85 ഗ്രാം, നെയ്യ് 10 ഗ്രാം, മുട്ട ഒരു മുട്ടയുടെ പകുതി, മൈദ 185 ഗ്രാം, വാനില പൗഡർ 5 ഗ്രാം, പാൽപ്പൊടി 5 ഗ്രാം, ബേക്കിംഗ് പൗഡർ 2 ഗ്രാം, ഏലക്കാപ്പൊടി 5 ഗ്രാം, തേങ്ങാപ്പീര ഉണങ്ങിയത് 60 ഗ്രാം, പച്ചമുളക് 2 എണ്ണം, ഉണക്കമുളക് ഒരെണ്ണം, ഇഞ്ചി ഒരു മീഡിയം വലുപ്പമുള്ളത്, കറിവേപ്പില 5 തണ്ട്. ആദ്യമായി കുക്കീസ് തയ്യാറാക്കാൻ ആവശ്യമായ മസാലക്കൂട്ട് ഉണ്ടാക്കുന്നതിനായി തേങ്ങ, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക് എന്നിവ ഒരു ബേക്കിംഗ് ട്രേയിലാക്കി 170 ഡിഗ്രി സെൽഷ്യസിൽ ചൂടായിരിക്കുന്ന ഓവനിൽ 10 മിനിറ്റ് ഇളം തവിട്ട് നിറമാകുന്നതുവരെ ചൂടാക്കുക. ഉണങ്ങിയിരിക്കുന്ന ഇവയുടെ ചൂടാറിയ ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ കൂടി ചേർത്ത് പതിയെ ഒതുക്കി ചതച്ചെടുക്കുക. ഇവിടെ കുക്കീസ് തയ്യാറാക്കാൻ ആവശ്യമായ ആകെ മസാലയുടെ തൂക്കം 85 ഗ്രാം ആണ്. ഇനി കുക്കീസിനുള്ള മാവ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി വൃത്തിയുള്ള ഒരു പാത്രത്തിൽ അളന്നു വെച്ചിരിക്കുന്ന ബട്ടർ, പൊടിച്ച പഞ്ചസാര, നെയ്യ്, ഒരു മുട്ട, 5 ml vanilla essence എന്നിവ ഒരുമിച്ച് ചേർത്ത് ഒരു ബീറ്ററിൻ്റെ സഹായത്താൽ നന്നായി ക്രീം ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. തുടർന്ന് ഇതിലേക്ക് അരിച്ചു വെച്ചിരിക്കുന്ന മൈദയോടൊപ്പം പൊടി രൂപത്തിലുള്ള മറ്റു ചേരുവകളും കൂടാതെ തയ്യാറാക്കിയ മസാലക്കൂട്ടും ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. ഇവിടെ നിറങ്ങളോ മറ്റ് പ്രിസർവേറ്റീവുകളോ ചേർക്കുന്നതില്ല. ഇതേ സമയം ആവശ്യമെങ്കിൽ നുറുക്കിയ കശുവണ്ടി, ബദാം മുതലായവയും ചേർക്കാവുന്നതാണ്. നന്നായി കുഴച്ചെടുത്തിരിക്കുന്ന ഈ കൂട്ടിനെ ഉടൻ തന്നെ 12 ഗ്രാം മുതൽ 18 ഗ്രാം വരെയുള്ള തൂക്കത്തിൽ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കുക. തുടർന്ന് വൃത്തിയുള്ള ഒരു കുക്കീസ് ട്രേയിൽ നിശ്ചിത അകലത്തിൽ നിരത്തി ഇവയുടെ മുകളിൽ ഒരു ഫോർക്കോ മറ്റോ ഉപയോഗിച്ച് അമർത്തി സ്കോർ ചെയ്യുക.
പിന്നീട് 170 ഡിഗ്രി സെൽഷ്യസിൽ ഓവനെ 1 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ശേഷം 25 മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കുക. കുക്കീസ് ബേക്ക് ചെയ്തിറങ്ങുമ്പോൾ മയമുള്ളതും തണുക്കുമ്പോൾ പൊടിച്ചിലുള്ളതുമായി മാറുന്നതാണ്. ചൂടാറിയ ശേഷം വായു കടക്കാത്ത ടിന്നുകളിലാക്കി 40 ദിവസം വരെ സൂക്ഷിച്ച് ഉപയോഗിക്കാവുന്നതുമാണ്. രുചികരമായ ഒരു മസാല കുക്കീസ് എങ്ങനെ തയ്യാറാക്കാമെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ സപ്പോർട്ടുകളും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.